MazhaThorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇപ്പോ ഗംഗാധരനും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. അതായത് അലീന തന്റെ വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം ഗംഗാധരനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗംഗാധരൻ ഇത്രത്തോളം സ്നേഹം അവരോട്, അലീനയോട് കാണിക്കുന്നത്. പക്ഷെ വൈജയന്തിക്ക് വാശിയും ദേഷ്യവുമാണ്. എന്തൊക്കെ സംഭവിച്ചാലും താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയുന്നത് പോലെ തന്നെ തനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അവിടെ നടക്കാൻ പാടില്ല, അതിന് എന്ത് സംഭവിച്ചാലും അവിടെ നടക്കാൻ പാടില്ല എന്നുള്ളൊരു വാശിയിലാണ്. താൻ എന്ത് പറഞ്ഞാലും അത് എല്ലാവരും അനുസരിക്കണം, താൻ എന്ത് പറഞ്ഞാലും അത് തന്നെ എല്ലാവരും ഫോളോ ചെയ്യണം. അങ്ങനെയൊക്കെ ഉള്ളൊരു മോശം ഒരു അനാവശ്യ പിടിവാശി തന്നെയാണ് വൈജയന്തിക്ക്. അതിൻ്റെ ഭവിഷ്യത്ത് ഇപ്പോൾ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പിടിവാശി മാറുമോ? വൈജയന്തി ഒന്ന് അടങ്ങുമോ? അതോ വീണ്ടും അടുത്ത പോരുമായിട്ട് വൈജയന്തി എത്തുമോ? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പോൾ കടപ്പാട്ടൂര് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബാലചന്ദ്രൻ ആ ഒരു ആവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ള, തനിക്ക് പറ്റത്തില്ല, വൈജയന്തിയോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല. വൈജയന്തി താഴെ നിന്നോട്ടെ, താൻ ശല്യത്തിനൊന്നും വരുന്നില്ലല്ലോ, എന്നെ എന്റെ വഴിക്ക് വിട്ടൂടെ എന്നാണ് അലീന ഇപ്പൊ എല്ലാവരോടും ബാലചന്ദ്രൻ പറയുന്നത്. ഈ സമയത്ത് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വൈജയന്തി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം വൈജയന്തിക്കിട്ട് ഗംഗാധരൻ പൊട്ടിച്ചപ്പോ അതോടുകൂടി വൈജ അടങ്ങി. പക്ഷെ അവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. പോകാൻ നേരത്തെ എല്ലാവരോടും യാത്ര പറയുന്ന സമയത്ത്, പുറത്ത് ഇറങ്ങി വന്ന സമയത്ത് കൃഷ്ണമോളും അലീനയും ഉണ്ടായിരുന്നു. കൃഷ്ണമോൾക്ക് കുറച്ച് പൈസ ഗംഗാധരൻ കൊടുത്തു. എന്നാൽ വേണ്ട അങ്കിളെ എന്ന് പറയുമ്പോൾ, ഞാൻ സാധാരണ നിനക്ക് ഡ്രസ്സ് മേടിച്ചുകൊണ്ട് വരാറുള്ളതാണ്, പക്ഷെ ഒന്നും വാങ്ങാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പൈസ തരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഗംഗാധരൻ പൈസ കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് പൈസ അലീനയുടെ കയ്യിലും കൊടുത്തു. എന്നിട്ട് പറയുവാണ്, ഈ പൈസ നീ വെച്ചോ. പക്ഷെ അലീന ഒരു തരത്തിലും വാങ്ങുന്നില്ല. വേണ്ട, എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ട്, വേണ്ട, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നീ ഈ പൈസ വാങ്ങണം, ഞങ്ങൾ ഒരിക്കലും നിന്നെ അന്യയായിട്ട് കണ്ടിട്ടില്ല, നീ ഞങ്ങളുടെ മകള് തന്നെയാണ്. ഈ വീട്ടിലെ ഇതിപ്പോ വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും മൂത്ത മകളായിട്ട് തന്നെയാണ് ഞങ്ങൾ നിന്നെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിന്നെ ഞങ്ങൾ തള്ളി പറയത്തില്ല, നീ അതുകൊണ്ട് ഈ പൈസ വാങ്ങണമെന്ന് ഗംഗാധരൻ പറഞ്ഞു. ഗംഗാധരൻ നിർബന്ധിച്ചത് കൊണ്ട് തന്നെ അലീന ആ പൈസ വാങ്ങിച്ചു. ആ സമയത്ത് തൻ്റെ, അതായത് ഈ വീട്ടിലെ മൂത്ത ഈ വീട്ടിലെ മൂത്ത മകളാണെന്ന് പറയുമ്പോൾ ചെറിയ സംശയം അലീനയ്ക്ക് തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയോ ചീഞ്ഞ് പുകയുന്നത് പോലെ ഒരു സംശയമായിരുന്നു അലീനയ്ക്ക്. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം വൈജയന്തി ആണെങ്കിൽ കരഞ്ഞ് തളർന്ന് അവിടെ ഇരിക്കുമ്പോൾ ബബിതയും കൃഷ്ണമോളും കൂടി പിന്നാലെ ചെന്നു. എന്നിട്ട് വൈജയന്തിയോട് ചോദിക്കുവാണ്, അമ്മ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, അമ്മ പണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ എന്ന് ബബിത ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അത് സാധാരണ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അച്ഛനും പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് വിശ്വസിച്ചില്ല. എന്നാൽ ഗംഗാധരൻ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ഏട്ടൻ നല്ല ദേഷ്യമുള്ളത് കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ അത് വേറൊന്നും അർത്ഥത്തിലല്ല എന്ന് പറയും. വൈജയന്തി തന്റെ ഭാഗം ക്ലിയർ ആക്കാനായിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല അമ്മേ, ഗംഗാധരൻ അങ്കിളെ എന്തൊക്കെയോ മനസ്സിനുള്ളില് സത്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ട് തന്നെയാണ് പെരുമാറിയത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അമ്മ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് വീണ്ടും വീണ്ടും ബബിത പറഞ്ഞിട്ടും അതൊന്നും അംഗീകരിക്കാനായിട്ട് വൈജയന്തി തയ്യാറായിരുന്നില്ല. അപ്പോ എന്ത് കുഴപ്പം, നിങ്ങളോട് പറഞ്ഞതല്ലേ അങ്ങനെയൊന്നും അല്ല എന്ന്, അത് ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന്, അല്ല നിങ്ങൾ എന്ത് കുഴപ്പമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്? അത് അമ്മ പണ്ട് കുഞ്ഞിലെ അമ്മ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അമ്മയുടെ ജീവിതത്തിൽ വരുത്തി വെച്ചിട്ടുണ്ട്, അമ്മ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗംഗാധരൻ അങ്കിളും മാലതി ആന്റി ഇങ്ങനെ പറയുന്നതെന്ന് ബബിത ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ കുടുംബം, അതായത് എൻ്റെ അമ്മയും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എൻ്റെ സഹോദരങ്ങളും എല്ലാവരും എൻ്റെ കൂടെ നിൽക്കേണ്ടതിന് പകരം ഒരു ജോലിക്കാരിക്ക് കൂട്ടു നിൽക്കുവാണ്, അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ്, എനിക്കിനി ആരെയും ഒന്നും കാണണ്ട, അല്ലെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ ദേഷ്യത്തോടു കൂടി വൈജയന്തി പോയി. ആ സമയത്തും ബബിതയ്ക്കും കൃഷ്ണമോൾക്കൊക്കെ ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അവർ കൃത്യമായിട്ട് പറയുന്നില്ല. എന്നാൽ ദേഷ്യത്തോടു കൂടി വൈജയന്തി നേരെ പോയത് മുത്തശ്ശിയുടെ റൂമിലേക്കായിരുന്നു, വൈജയന്തിയുടെ അമ്മയുടെ റൂമിലേക്കായിരുന്നു. ചെന്ന ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നത് കണ്ടപ്പോ എന്താ ഗംഗാധരനും മാലതിയും പോയോ എന്ന് ചോദിച്ചു. എന്നാൽ അവര് പോയി എന്നും അവർ വലിയൊരു ബോംബ് ഇവിടെ കൊണ്ടിട്ടിട്ടാണ് പോയതെന്ന് പറയുകയും, എന്നാൽ എന്ത് പ്രശ്നം, അവര് കാരണം എന്ത് പ്രശ്നമാണ് നിനക്കുണ്ടായതെന്ന് ചോദിച്ചു. എന്നാൽ അവര് കാരണം ഒരു പ്രശ്നമല്ല, പ്രത്യേകിച്ച് ഒന്നും അല്ല ഉണ്ടായത്, ഒരുപാട് പ്രശ്നങ്ങൾ അവര് കാരണം ഇവിടെ ഉണ്ടായി. ഇവിടെ പോകുന്നതിന് മുന്നേ അപ്പോൾ ഈ സംഭവങ്ങൾ ഇത് പറഞ്ഞ ഉടനെ തന്നെ മുത്തശ്ശിയോട് വന്നിട്ട് വൈജയന്തി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത്, ഗംഗാധരനും മാലതിയൊക്കെ പോയോ എന്ന് ചോദിച്ചു. എന്നാൽ അവർ പോയി എന്നും അവർ വലിയൊരു യുദ്ധം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയതെന്നും വൈജയന്തി പറഞ്ഞു. എന്നാൽ എന്ത് യുദ്ധമെന്ന്, നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ, എന്താ സംഭവം, നേരത്തെ ഇവിടെ വലിയൊരു വഴക്കും ബഹളവും ഒക്കെ ഉണ്ടായല്ലോ, എന്തിനാടി, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് ബാലചന്ദ്രൻ കോളിംഗ് ബെൽ അടിച്ചു പറയുന്ന പിന്നാലെ പോയ കാര്യവും പിന്നെ ബാലചന്ദ്രൻ വൈജയന്തിയെ ആട്ടി പുറത്താക്കിയപ്പോ അലീനയുടെ കരണം പൊട്ടിച്ച് വൈജയന്തി ഒരു അടി കൊടുത്തു. അതിന് പകരമായിട്ട് ഗംഗാധരൻ തന്റെ കരണം പൊട്ടിച്ച കാര്യം എല്ലാം വൈജയന്തി മുത്തശ്ശിയോട് പറഞ്ഞു. ഗംഗാധരൻ കരണം പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാരണമില്ലാതെ അവൻ അടിക്കത്തില്ല എന്ന് മുത്തശ്ശിക്ക് ഉറപ്പായിരുന്നു. അതുകൂടി കേട്ടപ്പോ നീ എന്തൊക്കെ തോന്നിയവാസങ്ങളാണ് ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് മുത്തശ്ശിക്ക് പോലും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മകളാണ്, തന്റെ മകളാണ്, പക്ഷെ ആ മകളോട് പോലും അത്രത്തോളം വേദനയോടുകൂടി ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ആ മുത്തശ്ശി എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഇത് അലീന ഒരു ജോലിക്കാരിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അലീന വൈജയന്തിയുടെ മകളാണെങ്കിൽ പോലും എല്ലാവരും അലീനയെ ഒരു ജോലിക്കാരിയായിട്ടാണ്. ഇപ്പൊ മാലതിയും ഗംഗാധരനും ബാലചന്ദ്രനും ഒഴിച്ച് ബാക്കി എല്ലാവരും അലീനെ അങ്ങനെ കാണുമ്പോഴും അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും വൈജയന്തിക്കെതിരെ എല്ലാവരും നിൽക്കണമെങ്കിൽ, അലീനയെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം തലവേദനയാണ് വൈജയന്തി അവിടെ ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അത്രത്തോളം പ്രശ്നങ്ങളാണ് വൈജയന്തി കാരണം അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ വൈജയെ? നിനക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മടുത്തു. നീ എന്താ ഇങ്ങനെ നീ പെരുമാറുന്നത്? നിനക്കൊന്ന് ചിന്തിച്ചൂടെ, നിനക്കൊന്ന് കോമൺ സെൻസോടെ ചിന്തിച്ചൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒരുപാട് വഴക്ക് പറയുമ്പോൾ അമ്മ ദയവ് ചെയ്ത് എല്ലാവരും എനിക്കെതിരെയാണ്, ജോലിക്കാരിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എൻ്റെ മക്കളും ഭർത്താവും അമ്മയും സഹോദരങ്ങളും ഒക്കെ നിൽക്കുന്നത്. അമ്മ ഒരു കാര്യം മാത്രം എനിക്ക് ചെയ്തു തരണം, ദയവ് ചെയ്ത് ഗംഗാധര ഏട്ടനോട് അമ്മ പറയണം, ഗംഗേട്ടനോട് പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങളിൽ അവരെ ഇടപെടരുത് എന്ന് അമ്മ ഒന്ന് പറയണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോയ സമയത്ത് ഗംഗാധരേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, ഇനി നീയായിട്ട് ഇവിടെ എന്തെങ്കിലും പൊട്ടിത്തെറികളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിന്റെ ആഗ്രയിലെ വിശേഷങ്ങൾ, നിന്റെ പൂർവ്വകാല ജീവിതത്തെക്കുറിച്ച് എല്ലാം നിന്റെ മക്കളോടും ഭർത്താവിനോടും എല്ലാവരോടും ഞങ്ങൾ വിളിച്ചു പറയുമെന്ന് ഗംഗേട്ടൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇപ്പൊ എനിക്കെതിരായിട്ടാണ് എല്ലാവരും നിൽക്കുന്നതെന്നും എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല എന്നും, അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മ ഗംഗേട്ടനോട് പറയണം, എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുത്, എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെടരുത്, ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, പക്ഷെ അവരാരും എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പാടില്ല എന്നും, നാളെ തന്നെ ഞാൻ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കും, 2 ദിവസത്തിനകം ഞാൻ ഇവിടെ പുതിയൊരു ജോലിക്കാരിയെ കൊണ്ടുവന്നിരിക്കും, ഒരു കെയർ ടേക്കറെ കൊണ്ടുവന്നിരിക്കും. പുതിയ ഒരാളെ കൊണ്ടുവന്നതിന് ശേഷം അലീനെ ഞാൻ ഇവിടുന്ന് പുഷ്പം പോലെ ഞാൻ പുറത്താക്കും. പിന്നെ ഇവിടെ ആരും അലീനെ കാണാൻ പോകുന്നില്ല. എൻ്റെ വരുതിയിൽ എല്ലാ കാര്യങ്ങളും കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വൈജയന്തി ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയത്. ഗംഗാധരനോട് കാര്യങ്ങളെല്ലാം പറയാമെന്ന് മുത്തശ്ശി പറഞ്ഞെങ്കിലും ഇവിടെ വൈജയന്തിയുടെ അഹങ്കാരം ഒന്ന് തീർക്കാനായിട്ട് മുത്തശ്ശിക്ക് പറ്റുന്നില്ല. അത്രത്തോളം പ്രശ്നങ്ങളാണ് വൈജയന്തി അവിടെ ഉണ്ടാക്കി വെക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴും അലീന നല്ല സങ്കടത്തിലാണ്, അലീന നല്ല ദേഷ്യത്തിലുമാണ്. അപ്പൊ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞപ്പോ എല്ലാവരും കൂടി പുതിയൊരു ചർച്ചകൾ നടത്തി. ബബിതയുണ്ട്, കൃഷ്ണമോളുണ്ട്, പിന്നെ രോഹിത്തും ഉണ്ട്. ഈ വീട്ടില് അലീന വരുന്നതിന് മുന്നേ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അലീന എന്ന് ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചോ അന്നു മുതൽ ഇവിടെ പ്രശ്നങ്ങളുടെ പെരുമഴയാണെന്നും ഇത് അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അലീന ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങണം. അലീന പടിയിറങ്ങിയാൽ മാത്രമേ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒഴിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് അലീനയോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറയണം. അപ്പോൾ ആദ്യം അച്ഛനോട് സംസാരിക്കാം എന്നാണ് ബബിതയും കൃഷ്ണമോളും കൂടി പറഞ്ഞത്. പക്ഷേ രോഹിത് അത് തടഞ്ഞു. അച്ഛനോട് ഒരിക്കലും സംസാരിക്കാൻ പറ്റത്തില്ല, ഞാൻ എന്തായാലും അച്ഛനോട് സംസാരിക്കത്തില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എന്നെ വഴക്കു പറയും, എനിക്കെതിരെ സംസാരിക്കും എന്ന് രോഹിത് പറഞ്ഞു. അത് രോഹിത്തിന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, അലീനയോട് സംസാരിക്കാം എന്ന് അവർ ആദ്യം വിചാരിച്ചു. അലീനയെ വിളിച്ചു വരുത്തി കൃഷ്ണമോളും പിന്നെ ബബിതയും പറയുന്നുണ്ട്. കൃഷ്ണമോള് പറയുകയാണ്, ചേച്ചി ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും എന്നാൽ ചേച്ചി പോകുവാണെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിക്കും എന്നുണ്ടെങ്കിൽ ചേച്ചി പൊയ്ക്കൂടെ എന്ന് കൃഷ്ണമോള് ചോദിച്ചു. ബബിത അത് തന്നെ പറഞ്ഞു. എന്നാൽ ഞാൻ പോകാൻ തയ്യാറാണെന്നും എന്നാൽ ഞാൻ എപ്പോ വേണോ പോകാം, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ ബാലചന്ദ്രൻ സാറിനോട് പോയി പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിടാനായിട്ട് ആവശ്യപ്പെടൂ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. എന്നാൽ അച്ഛൻ അത് സമ്മതിക്കത്തില്ല, ഞങ്ങൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ സമ്മതിക്കത്തില്ല എന്നും അതുകൊണ്ട് അലീന സ്വമേധയാ പോകണം എന്ന് പറയുമ്പോൾ എനിക്കതിന് സാധിക്കത്തില്ല എന്ന് അലീനയും തീർത്തു പറഞ്ഞു. പിന്നെ നിങ്ങൾ അച്ഛനോട് പോയി സംസാരിക്കണം അച്ഛാ, ഞങ്ങൾക്ക് അലീനയെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അലീന പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും, അതുകൊണ്ട് അച്ഛൻ ദയവ് ചെയ്ത് അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് നിങ്ങൾ പറയണം. അങ്ങനെ പറയുമ്പോൾ അച്ഛൻ തിരിച്ച് ചോദ്യങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എതിർത്ത് ചോദിക്കണം, അതിനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്, അതിന്റെ പക്വത നിങ്ങൾക്കുണ്ട് എന്ന് അലീന പറഞ്ഞു. പക്ഷെ അതൊന്നും അത് സമ്മതിക്കത്തില്ല. കാരണം ബാലചന്ദ്രനോടൊന്നും എതിർത്ത് സംസാരിക്കാനായിട്ട് അവർക്ക് പറ്റത്തില്ല. ഇതിനിടയിൽ അവിടെ അലീനയോട് രോഹിത് തന്നെ പറയുവാണ്, നീ ആരും ഒന്നും പറയാൻ പോകുന്നില്ല, നീ ഈ അടുത്ത നിമിഷം തന്നെ നീ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പൊയ്ക്കോണം എന്ന് രോഹിത് തീർത്തും പറഞ്ഞു. എന്നാൽ എനിക്കങ്ങനെ പോകാൻ പറ്റത്തില്ല എന്നും നീ ആരാണ് എന്നോട് അങ്ങനെ പറയാൻ, എനിക്കങ്ങനെ പോകാൻ പറ്റത്തില്ല, ഞാനിവിടെ വലിഞ്ഞു കയറി വന്ന ആളൊന്നുമല്ല, ഞാനിവിടെ പുറത്ത് വഴിയെ പോയ സമയത്ത് ഗേറ്റിൽ നിന്ന് നിങ്ങൾ മാടി വിളിച്ചപ്പോൾ കയറി വന്ന ആളല്ല, ഇവിടത്തെ ഇവിടെ കൊല്ലപ്പള്ളിയിലുള്ള മനുശങ്കറും കടപ്പാട്ടൂരുള്ള ബാലചന്ദ്രൻ സാറും കൂടി ചേർന്നിട്ടാണ് കഴക്കൂട്ടത്ത് വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. കൊല്ലപ്പള്ളിയിലുള്ള മുത്തശ്ശൻ എന്നെ ഇവിടത്തെ ഒരു ജോലിക്കാരിയായിട്ടല്ല എന്നെ കൊണ്ടുവന്നത്, മുത്തശ്ശിയെ നോക്കാനായിട്ടാണ് എന്നെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വന്ന് സെലക്ട് ചെയ്തതാണ്. മനുചേട്ടനും ബാലചന്ദ്രൻ സാറും കൂടി വന്നിട്ടാണ് എഗ്രിമെന്റ് സൈൻ ചെയ്ത് എന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. മനുചേട്ടനും ബാലചന്ദ്രൻ സാറും പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്നും അലീന തീർത്തും പറഞ്ഞു. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ ബബിതയുടെയും പിന്നെ കൃഷ്ണമോളുടെയും രോഹിത്തിന്റെ വായടഞ്ഞു. കാരണം ഇനിയൊന്നും പറയാൻ പറ്റത്തില്ല. കറക്റ്റായിട്ട് അലീന തിരിച്ച് കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ഇത് കഴിഞ്ഞ് നേരെ അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശിക്കും ഇവിടെ ഇപ്പോ ആകെ കലങ്ങി തെളിഞ്ഞു കിടക്കുകയാണല്ലോ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം കലങ്ങിയതേ ഉള്ളൂ, പക്ഷെ തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കണ്ടേ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ഞാനിവിടെ ഉള്ളത് ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളാകുന്നുണ്ടോ എന്ന് അലീന ചോദിച്ചു. എന്നാൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പക്ഷെ ഒരു കുടുംബം തകരാൻ പോകുകയാണല്ലേ എന്നാണ് മുത്തശ്ശി തിരിച്ച് അലീനയ്ക്ക് നൽകിയ മറുപടി. ഈ സമയത്ത് ഇവിടത്തെ പ്രശ്നങ്ങൾക്കുള്ള കാരണം ഞാനല്ല എന്നും ബാലചന്ദ്രൻ സാറോ അല്ല, വൈജയന്തി മാഡമാണെന്നും എനിക്കൊരു സംശയമാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്, വൈജയന്തി മാഡത്തിനെ കുറിച്ചുള്ള എന്തോ കാര്യങ്ങൾ, എന്തൊക്കെയോ രഹസ്യങ്ങള് ഇപ്പോ ബാലചന്ദ്രൻ സാറ് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അത് ബാലചന്ദ്രൻ സാറ് കണ്ടെത്തിയത് കൊണ്ടാണ് ഇവിടത്തെ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അലീന പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ മുത്തശ്ശി ഒന്ന് ഞെട്ടി. ആഗ്രയിലെ കാര്യങ്ങളാണോ എന്നുള്ള ഒരു ചെറിയൊരു പേടി മുത്തശ്ശിക്കുണ്ട്. എന്നാൽ മുത്തശ്ശിയുടെ ആ ഒരു ഞെട്ടൽ കണ്ടപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി മുത്തശ്ശി എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വൈജയന്തിയോട് എനിക്ക് അത്രത്തോളം ദേഷ്യമുണ്ട്. അവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം വൈജയന്തിയാണ്. വൈജയന്തിയുടെ ഭാഗത്ത് വലിയൊരു തെറ്റിരുന്നിട്ടാണ് വൈജയന്തി ഇത്രത്തോളം ആള് കളിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇത്രത്തോളം ഷൗട്ട് ചെയ്ത് സംസാരിക്കാനൊക്കെ ആയിട്ട് വൈജയന്തി നിൽക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു mazhathorummunpe കാണുമ്പോൾ വൈജയന്തിയുടെ പെർഫോമൻസ് കാണുമ്പോൾ എനിക്ക് നല്ല, ഞാനാണെന്നുണ്ടെങ്കിൽ നല്ല അടി കൊടുക്കാനായിട്ടുള്ള ഒരു തോന്നൽ നമുക്കും വരുന്നുണ്ട്. അത്രത്തോളം ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അത്രത്തോളം ദേഷ്യം നമ്മളെ കൊണ്ടും തോന്നിപ്പിക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം അതിഗംഭീരമായിട്ടായിരിക്കും വൈജയന്തിക്ക് അഭിനയിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ കഥാപാത്രങ്ങളും ഓരോരുത്തരും നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ വൈജയന്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ഇനി എന്തായാലും വൈജയന്തിയുടെ രഹസ്യങ്ങൾ ഇപ്പൊ ബബിതയ്ക്കും കൃഷ്ണമോൾക്കും രോഹിത്തിനും, ഇപ്പൊ കൃഷ്ണമോൾക്കൊക്കെ ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലീന ബബിതയോടും കൃഷ്ണമോളോടും സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കാൾ കൂടുതൽ അധികാരമുള്ളത് എനിക്കാണ്. ഇപ്പോൾ വൈജയന്തി മാഡത്തിന് വൈജയന്തിയെ കുറിച്ചുള്ള കുറ്റങ്ങൾ, വൈജയന്തി അഹങ്കാരം ആണ്, വൈജയന്തിക്ക് വാശിയാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പറയാൻ നീ ആരാണ് എന്ന് ബബിത ചോദിക്കുമ്പോഴാണ് നിങ്ങളെക്കാൾ കൂടുതൽ അധികാരം എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ എന്ന് അലീന പറഞ്ഞത്. ചെറിയ ചെറിയ സംശയങ്ങൾ കൃഷ്ണമോൾക്കും തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അത് അച്ഛൻ അറിഞ്ഞത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ കൃഷ്ണമോളുടെ മനസ്സിലും തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. മാത്രമല്ല ഇനി ബാലചന്ദ്രനെ തകർക്കാൻ വൈജയന്തിക്ക് സാധിക്കത്തില്ല. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വൈജയന്തി കൊണ്ടുവന്നാലും അതെല്ലാം ബാലചന്ദ്രൻ തരണം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് കണ്ടറിയാം. അതുവരേക്കും ബൈ.